നമ്മുടെ ഇടുക്കി ജില്ലയിലെ തേക്കടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ബസ്സൊക്കെ പോകുന്ന സ്ഥലമാണ് കേട്ടോ. ബോട്ടിങ്ങിന് ബസ്സുകൾ കൊണ്ടുപോകുന്ന സ്ഥലമാണ്. ഞാൻ ഞാനവിടെ പോയപ്പോൾ പൊതുവിൽ എനിക്കിഷ്ടപ്പെട്ടതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് അവിടെ. പിന്നെ നമ്മൾ ടൂറായിട്ട് പോയതല്ല, ഒരു പരിപാടിക്ക് പോയപ്പോൾ ഇങ്ങനെ എടുക്കാൻ പറ്റിയത് ഒന്ന് എടുത്തു. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വെച്ചിട്ട് ഒന്ന് ഇവിടെ ചെയ്യുന്നു എന്നുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ പിന്നെ ബോട്ടിങ്ങിന് പോ കൊണ്ടുപോവുക ഇവിടുന്നാണ്. പിന്നെ ഇവിടുന്ന് നാല് കിലോമീറ്റർ ബസ് യാത്ര ചെയ്തിട്ടാണ് പിന്നെ പെരിയാറിൽ എത്തുക. പെരിയാറിൽ പോയാൽ അവിടെ ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ബസ്സുകളിങ്ങനെ വരിയിട്ടിട്ട് കണ്ടോ, ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കി. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ, കാണാൻ ഭയങ്കര രസമാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് മുഴുവൻ മനസ്സിലാവും. ഇത് ഞങ്ങൾ നടന്നു പോയതാണ്. ഇതാണ് നമ്മുടെ തമിഴ്നാടിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെയും അതിർത്തിയാണ് കേട്ടോ ഇത്. ഇവിടെ റിസർവ് ടൈഗർ ഫോറസ്റ്റാണിത് കണ്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളങ്ങോട്ട് നടന്നു പോകാൻ തുടങ്ങിയപ്പോൾ അവിടെ ഫോറസ്റ്റിൻ്റെ ഓഫീസർമാരുണ്ട്, അവർ തടഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്, അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണാം. വീഡിയോ തുടർന്ന് കാണാം കേട്ടോ. ഓക്കെ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊരു പ്രത്യേക ഒരു ഉഗ്രൻ വീഡിയോ കാണാം കേട്ടോ. നമ്മുടെ ഇടുക്കി ജില്ലയിലെ കുമിളിയാണിത്. കുമിളിയിലൊരു വെളുപ്പാങ്കാലം, അതായത് ഒരു അഞ്ച് മണിക്ക് ശേഷം, അതായത് ശരിക്കും നേരം പുലരുന്നതിന് മുമ്പുള്ളൊരു കാഴ്ചയാണ് കേട്ടത്. ഈ ഡിസംബറിലാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ ആ ഡിസംബറിലെ അങ്ങേയറ്റം നല്ല മഞ്ഞിൻ്റെ തണുപ്പും അതുപോലെ തന്നെ ഒരുപാട് സ്വാമികൾ, അതായത് അയ്യപ്പന്മാർ വരുന്ന ഒരു സ്ഥലം കൂടി ആയതിനാൽ ഇവിടെ ഷോപ്പുകളൊക്കെ തുറന്നു വെച്ചതിൻ്റെ ഒരു ഭംഗി നോക്കി നിങ്ങൾ. ഇത് പുലർകാലം അതിൽ പോകുമ്പോഴുള്ളൊരവസ്ഥ ഭയങ്കര രസമാട്ടോ. അത് പോയ ആളുകൾക്കൊക്കെ അറിയാം. ഞാനിപ്പോൾ ഈ സ്ഥലത്ത് ആദ്യമായിട്ട് പോകട്ടോ. ഇഷ്ടം പോലെ ആളുകൾ പോയിട്ടുണ്ടായിരിക്കും. എല്ലാവർക്കും ഒരേമാതിരി ടൂറ് പോകാനോ അല്ലെങ്കിൽ അതിനൊന്നുള്ള സാഹചര്യങ്ങളുണ്ടാവില്ല. പിന്നെ ഇത്രയും രസകരമാണ് ഈ കുമളി എന്ന് ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ നോക്കിയ കോട എന്തെല്ലാം, പിന്നെ കോടമഞ്ഞ്, അതുപോലെ തന്നെ നല്ല തണുപ്പാണ്. കടകൾ തുറന്നു വെച്ച് തന്നെ ആ ലൈറ്റും അതിൻ്റെ ഭംഗികളും ഒക്കെ ഒന്ന് വേറെ കേട്ടോ. ഇത് പോയി കണ്ടാൽ തന്നെയാണ് ഇതിൻ്റെ ഒരു രസം നമുക്ക് മനസ്സിലാവുള്ളൂ. അതാ പുലർകാലം ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോൾ ആണ് അതിൻ്റെ ഒരു ഭംഗി കൂടുതൽ. കാരണം നേരം വെളുത്തിട്ടില്ല, എന്നാൽ പിന്നെ നേരെ ഇരുട്ടുമല്ല. അങ്ങനത്തെ ഒരു പുലർകാല. ആ പുലർകാലം എന്ന് പറഞ്ഞാൽ വേറൊരു പ്രശ്നം കൂടി എന്താ വെച്ചാൽ നല്ല തണുപ്പ്, നല്ല തണുപ്പ് സമയമാണ് ഈ ഡിസംബറിലൊക്കെ കേട്ടോ. ചില ദിവസം പകലും നല്ല തണുപ്പാണ്, അവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം. പക്ഷേ പുറമെന്ന് പോവാത്ത ആളുകൾക്ക് ഇത് വലിയൊരു വൈബ് തന്നെയാണ്. പോയി കാണുക എന്നുള്ളത് ഒരു ഗംഭീര സംഭവമാണ്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ സ്വാമികൾ വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഈ കുമളിയിൽ നിന്ന് ഇപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ തമിഴ്നാട് ബോർഡറുമായിട്ട് ഒരു കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പം ഞങ്ങൾ ഇപ്പോൾ തമിഴ്നാട് ബോർഡർ ഭാഗത്തേക്ക് ഇങ്ങനെ നടന്ന് പോവുക കേട്ടോ. തമിഴ്നാടിൻ്റെ ബോർഡർ ഭാഗം വരെ ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരു കിലോമീറ്റർ രാവിലെ എഴുന്നേറ്റ് നടക്കുകയാണ്. ആ നടക്കുമ്പോൾ കണ്ടൊരു കാഴ്ച ഞാൻ പകർത്തിയതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇഷ്ടംപോലെ തിരക്കുണ്ട്, പിന്നെ സ്വാമിമാരുടെ വാഹനങ്ങൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതുണ്ടല്ലേ ഇഷ്ടംപോലെ. പിന്നെ നമുക്ക് ഈ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത് ജീപ്പുകൾ, ഇഷ്ടംപോലെ ജീപ്പുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടംപോലെ ഈ തണുപ്പിനിടാനുള്ള ഡ്രസ്സുകൾ തൂക്കിയ കടകൾ. പുലർകാല ആളുകൾ സ്വാമിമാരൊക്കെ പോകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടല്ലേ, തണുപ്പ്, നല്ല തണുപ്പാണ്. അപ്പോൾ ആ തണുപ്പിനെ അകറ്റാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഡ്രസ്സിൻ്റെ കടകൾ, ഇതൊക്കെ ഫുള്ളും അവർ രാത്രി തുറന്നിരിക്കുന്ന കടകളാട്ടോ. പക്ഷെ നമ്മൾ രാത്രിയൊന്നും നടന്നില്ല. രാത്രി നടന്ന നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പകൽ യാത്ര ചെയ്ത ക്ഷീണത്തിൽ രാത്രി അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ പുലർച്ചെ നീച്ച് നടന്ന ഇപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. തണുപ്പിനൊക്കെ വക വയ്ക്കാതെ അങ്ങോട്ട് നടന്നു. നല്ല തണുപ്പാണ്, നല്ല സുഖമാണ് നടക്കാൻ. അതുപോലെ തന്നെ കാഴ്ചയ്ക്ക് അത്യുഗ്രനാണ് കേട്ടോ. എല്ലാ ആളുകൾക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോണമെന്നില്ല, ചില ഓരോ ആളുകൾക്കും ഓരോ വൈബല്ലേ. ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ എനിക്ക് ഈ കടകളും അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളും അത് ഈ സെറ്റപ്പൊക്കെ കൂടി വളരെ മനോഹരമായിട്ട് തോന്നി. നിങ്ങൾക്കൊരു പക്ഷേ ഇത് കണ്ടാൽ നിങ്ങളുടെ അഭിപ്രായം പറയുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും അത് നിങ്ങൾക്ക് അറിയിക്കാനുള്ള ഒരു ഇതുണ്ടല്ലോ നമ്മുടെ കമൻറ്റ് ബോക്സ്, അതിൽ നിങ്ങൾ കാര്യങ്ങൾ അറിയിക്കുക. ഞങ്ങൾ കുമളിയിൽ നിന്ന് നേരെ നടന്നത് നമ്മുടെ തമിഴ്നാട് ബോർഡറിലേക്കാണ്. എൻ്റെ കൂടെ രണ്ടാളുണ്ട്. ആ രണ്ടാളാണ് ഈ ഫ്രണ്ടിൽ പോകുന്നത് കേട്ടോ. രണ്ടാളും ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ്. ഞാൻ ജാക്കറ്റും പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ല, സാധാരണത്തെ മാതിരി തന്നെയാണ് പോയത്.
ഈ ഇവരെ അവരെ സംബന്ധിച്ച് അവർക്ക് തണുപ്പ് അങ്ങനെ പിടിക്കണില്ല. അവർ കോഴിക്കോട് ടൗണിലുള്ള ആളുകളാണ്. അവരെ സംബന്ധിച്ച് തണുപ്പ് പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ച് അങ്ങനെ പ്രശ്നമില്ല. ഞാൻ തൃശ്ശൂരിൽ തന്നെ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ താമസിക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ തണുപ്പിന് അത്ര വലിയൊരു തണുപ്പായിട്ട് തോന്നിയില്ല. ഞങ്ങളിങ്ങനെ പോയി കുറേ പോയി, ഈ സ്ഥലം അറിയാത്തതുകൊണ്ട് ബോർഡർ കടന്ന് അങ്ങോട്ട് കടക്കാൻ പോയിട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അവിടെ നമ്മുടെ വനാതിർത്തിയാണ്, അങ്ങോട്ട് കടത്തി വിടില്ല, ആളുകൾക്ക് നടക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഏരിയയാണ് അവിടെ. മഞ്ഞ് കണ്ടോ നിങ്ങൾ? പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇത് അവിടെ ആദ്യത്തെ ഒരു അനുഭവം ആയതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടു. ഒരുപക്ഷെ ചില ആളുകളൊക്കെ ഇഷ്ടംപോലെ അവിടെ പോയ ആളുകളായിരിക്കും, എല്ലാം നേരിൽ കണ്ട ആളുകളായിരിക്കും. കാണാത്ത ആളുകൾക്ക് ഇത് കാണാനുള്ളൊരു പ്രചോദനം കൂടി ആവും കേട്ടോ ഇത്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ബൈ.